നമ്മൾ ശക്തികുളങ്ങരയിലാണ് ഇന്ന് ഫിഷിങ്ങിന് വന്നിരിക്കുന്നത്. സാധാരണ നമ്മൾ ഫിഷിങ്ങിന് മിക്കവാറും ഇവിടെ വരാറുണ്ടെങ്കിലും നമുക്ക് വീഡിയോ എടുക്കാറില്ലായിരുന്നു. ഇപ്പോൾ നമ്മുടെ അടുത്ത് കുറേ പേരായിട്ട് പറയുന്നുണ്ട് ഒരു വീഡിയോ, നമ്മുടെ ഫിഷിങ്ങിൻ്റെ ഒരു വീഡിയോയും കൂടെ ആഡ് ചെയ്യുന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ മെയിനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മളിന്ന് വന്നത് ശക്തികുളങ്ങരയിലാണ്. നമ്മൾ ലൈവ് ബെയ്റ്റിട്ടാണ് ഇവിടെ ഫിഷിങ് ചെയ്യുന്നത്. നമുക്ക് പല്ലിക്കോര അത്യാവശ്യം കയറുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്കിവിടെ കൊഞ്ചും കാര്യങ്ങളെല്ലാം നമ്മൾ മേടിച്ചിട്ടാണ് വന്നത്. ഇപ്പം നിങ്ങളാണെങ്കിൽ പോലും ഇപ്പം ഫിഷിങ്ങിന് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്നിട്ട് പ്രത്യേകം മീൻ മേടിക്കാൻ നേരത്ത് പറയാം ഫിഷിങ്ങിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് നോർമൽ തരുന്നതിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ കൊഞ്ചോ മത്തിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തരും. അത് എൻ്റെ ഒരു അനുഭവമാണ്. നിങ്ങൾക്കും അങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ കമൻറ്റ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വേണ്ട കോര, നമ്മുടെ പല്ലിക്കോര. ഞങ്ങളിവിടെ കാസ്റ്റിങ്ങിന് വന്നേ. വന്നപ്പം ഇഷ്ടംപോലെ കോര പിടുത്തം, ചെറുതും വലുതും എല്ലാം കിട്ടുന്നുണ്ട്. ഉള്ളതിനെ നമുക്ക് ഒരു തീറ്റയ്ക്ക് ഒരു മീൻ വെച്ചാൽ ഇപ്പം കണക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒറ്റ ചൂണ്ട ഇട്ടിട്ടുള്ളൂ, രണ്ട് ചൂണ്ട ഇടാൻ സമയം കിട്ടിയില്ല. അടിച്ചാ അതും പല്ലിക്കോര, മൊത്തം പല്ലിക്കോര. നമ്മൾ നിൽക്കുന്ന സ്ഥലം വരെ പല്ലിക്കോര, ഇവിടുന്ന് കിഴക്കോട്ട് പാര. ആ നിൽക്കുന്ന ഏരിയ ഉണ്ടോ, ആ ആളുകൾ നിൽക്കുന്ന ഏരിയ മൊത്തം പാര. യെസ്, അടിച്ചു മോനെ അടിച്ച്. അത് കോര തന്നെ. അഗൈൻ പല്ലിക്കോര, കുഞ്ഞം പല്ലിക്കോര. നമ്മൾ മേടിച്ച കൊഞ്ചും നമുക്ക് അയലത്തുകാർ തന്ന കൊഞ്ചും എല്ലാം തീരാറായി ഇല്ലേടാ. വീണ്ടും അടുത്തടി, അഗൈൻ പല്ലിക്കോര. ആ ഒരു പോയിന്റിലാണ് കേട്ടോ അടിക്കുന്നത്, ആ ഒരു പോയിന്റിലാണ് അടിക്കുന്നത് മൊത്തം. അടുത്ത പല്ലിക്കോര. നിങ്ങൾ അടിച്ചാ?
ഇല്ലില്ല, ഞാൻ എൻ്റെ പഴയ സ്ഥലത്തോട്ട് നിന്ന് അടിച്ചു നോക്കട്ടെ. നേരത്തെ ചാകര നടത്തിയെടുത്ത്.
വീണ്ടും പല്ലിക്കോര,
വീണ്ടും പല്ലി
വീണ്ടും പല്ലി. അവൻ്റെ പല്ല് കണ്ടോ? താഴെ ഒരു പല്ലും മുകളിൽ രണ്ട്. ഇത് ഒടിഞ്ഞു പോയേക്കുന്നത് അവൻ്റെ പല്ലേ. ആ കൊഞ്ചു വരെ ഉണ്ടോടാ?
ഉണ്ടോ
എന്താ കൊഞ്ചു കഴിഞ്ഞ്.
അതിനകത്ത്? തട്ടി നോക്കണം, അതിനകത്ത് സാധനം ഉണ്ടെണ്ണ. അതിനകത്ത് തീരെ തീരെ ചാൻസ് ഇല്ല.
ചേട്ടാ അതിനകത്തില്ല.
എന്തായാലും തപ്പി പെറുക്കിയായി പത്തൊമ്പത് കിട്ടും.
പത്തെണ്ണം ഇല്ലടാ, ഒരെണ്ണം കിട്ടി. ഏ ഏ
ആ ഞാൻ പോ ഞാൻ പോ
ബൈക്ക് എടുത്തോ? നല്ല കൂൾ ഡ്രിങ്ക്സ്. യെസ്, അടുത്ത മീൻ അടിച്ച് ഉണ്ടോ? എഗെയിൻ പല്ലിക്കോര, ചെറുതാ. നമ്മൾ സത്യം പറഞ്ഞ തെറുപ്പനും മേടിച്ചോണ്ടാ വന്നത്. അയ്യോടാ പോയി.
എടുക്കാം.
ഓ, ആ കവറിനകത്ത് നിന്നിരിക്കുവാടാ കേട്ടോ. ആ കവറിനകത്ത് ഇരിക്കുവാ കയറി. ഇത് വീണ് കഴിഞ്ഞാൽ അടിയാ.
ഇല്ലല്ലോ,
ഏ
ആ പത്തുന്ന കൂടി ഇല്ലല്ലോ.
എൻ്റെ ആ വീണ സ്പോട്ട് കണ്ടോ? അവിടെ അകത്ത്. യെസ്, അടിച്ച് ഞാൻ പറഞ്ഞില്ലേ. എഗെയിൻ പല്ലിക്കോര. പല്ലിക്കോരയുടെ ചാകരയാണ്, ചാകര. എടാ ഓനെ. ഓക്കെ, ഒടുക്കത്തെ വെയിൽ കേട്ടാ, വെയിൽ ഭയങ്കരമായിപ്പോയി. അതുകൊണ്ട് നമുക്ക് അടിച്ച മീനാണ്. ഇത്തിരി അല്ല, ഇത് ഞാൻ എവിടെയെങ്കിലും ചാക്കിനകത്തിട്ട് കാണിച്ചു തരാം, എന്നാലേ കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ എന്തോരം ഉണ്ടെന്നില്ലടാ. അതുകൊണ്ട് ഇന്ന് നമുക്ക് അടിച്ച പല്ലിക്കോരയാണ്. ഈ കൊഞ്ചം അധികം വന്നയാ.